നമ്മുടെ ഐഡന്റിറ്റി എവിടെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എവിടെയാണ്, പിന്നെ തൊട്ട് ഇത് സാധിച്ചുകൊണ്ട് നമ്മളൊരു സാധിച്ചു കൊടുക്കുന്നൊരു വസ്തുവായിട്ട് മാ മാറ്റപ്പെടും. മാരേജ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഫിസിക്കലി ആയിട്ടുള്ള നീഡിന് വേണ്ടി മാത്രമല്ല, അവർക്ക് മെന്റലി ഒരു സപ്പോർട്ടായിരിക്കും. മിക്ക ആൾക്കാരെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളും ഒരു ഫിസിക്കലി നീഡിന് വേണ്ടിയിട്ട് ഒരാളെ വിവാഹം കഴിക്കുക, ഒരാളെ റിലേഷൻഷിപ്പിലേക്ക് പോവുകയോ ചെയ്യുന്നില്ല.
നീലചിത്രങ്ങൾ അല്ലെങ്കിൽ ബ്ലൂ ഫിലിംസ് കണ്ട് അത് കിടപ്പറയിൽ അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക?
ഈ ബ്ലൂ ഫിലിംസിന്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മിക്കതും ഒരു ഇമാജിനേഷൻ വേൾഡ് നിന്നിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ അതിനകത്തിൽ പാർട്ട്നേഴ്സ് രണ്ടുപേരും ഭയങ്കര ഫാന്റസിക്കലി പല കാര്യങ്ങളും ചെയ്തു വെക്കുന്നതാണുള്ളത്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അതൊക്കെ തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. ഒരു സെക്സ് എന്ന് പറയുന്ന രീതി, സെക്സിലേക്ക് കടക്കുക എന്ന് പറഞ്ഞത് പൂർണ്ണമായിട്ട് അവരെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും അവർ ഓക്കെ ആയിരിക്കണം. പക്ഷേ ഈ ബ്ലൂ ഫിലിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാണിക്കുന്ന പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളല്ല എന്നുള്ളതാണ്. ഇത് കിടപ്പറയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ പാർട്ട്ണറിനെ മാനസികപരമായി നമ്മൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. മിക്ക ഈ ഡിവോഴ്സ് കേസുകളുടെ പ്രധാന പ്രശ്നം എടുത്തു കഴിഞ്ഞാൽ ഈ ഇവർ തമ്മിലുള്ള സെക്ഷൽ ഇന്റിമസി കുറയുക, അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് പോകുമ്പോഴാണ് ഈ ഒരു ഡിവോഴ്സ് കേസുകളുടെ എണ്ണം നമ്മുടെ ഈ ഒരു നാട്ടിൽ കൂടുന്നതെന്ന് പറയുന്നത്. അതിന്റെ മിക്ക പ്രശ്നങ്ങളെന്ന് പറയുന്നത് പാർട്ട്ണറിനെ ഫോഴ്സ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇവരിത് കണ്ടിട്ട് ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതൊക്കെ ഈ നമ്മുടെ ബെഡ്റൂമിൽ വേണം, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ ഇതൊന്നും എനിക്ക് തരുന്നില്ല, ഇത്തരം കോൺവേഴ്സേഷൻസ് നിരന്തരം കേട്ട് കേട്ട് നമ്മുടെ പാർട്ട്ണറിനെ നമ്മൾ തന്നെ പറയും, അല്ലെങ്കിൽ എന്താ ഒരു കഴിവില്ലാത്തതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മുടെ പാർട്ട്ണർ തന്നെ നമ്മളിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കും. ഇതിങ്ങനെ ഫ്രസ്ട്രേഷൻ കൂടി കൂടി കൂടിയിട്ടാണ് ഈ ഡിവോഴ്സ് കേസുകളിലേക്ക് പോകുന്നത്. പിന്നെ
അപ്പൊ ആതിര പറഞ്ഞതുപോലെയാണെങ്കിൽ ഇവർ തമ്മിലൊന്ന് ഓപ്പൺ ആയിട്ട് സംസാരിച്ചാൽ തീരാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇപ്പം എൻ്റെ താല്പര്യങ്ങൾ ഇന്നയാണ്, അല്ലെങ്കിൽ മറ്റൊരാളുടെ പങ്കാളിയുടെ താല്പര്യം ഇന്നതാണെന്ന് പറയുമ്പോൾ അവിടെ സഹകരിക്കാൻ തീരുമാനിച്ചാൽ തീരാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അതെ, പരസ്പരം നമ്മുടെ എന്തൊക്കെയാണ് നമുക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെ സംസാരിക്കാനുള്ളതെന്ന് ഓപ്പൺ ആയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. അല്ലാണ്ട് ബ്ലൂ ബ്ലൂ ഫിലിംസ് കാണിച്ചുകൊണ്ട് ഇത് തന്നെ ബെഡ്റൂമിൽ അനുകരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടെന്നാണ് ഈ ഒരു സൊസൈറ്റിയിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. ഇവര് ഇത് കണ്ടിട്ട് ഇങ്ങനെ ഇതാണ് ഏറ്റവും വലിയ രീതിയിൽ അവർക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കുന്നത്, ഇത് അവരങ്ങ് വിശ്വസിച്ചു പോകും. അല്ലെങ്കിൽ അതിനകത്തിൽ അവർ ചെയ്യുന്ന കണ്ടിട്ട് വിചാരിക്കും ഇവരിതിനകത്ത് ഇത്രത്തോളം ഹാപ്പിനെസ് ആയിട്ട് അല്ലെങ്കിൽ ഇത് ചെയ്താലേ നമുക്ക് പറ്റുള്ളൂ എന്നൊരു രീതിയിലേക്ക് ഇത് ബെഡ്റൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇത് പാർട്ട്ണറിന് എത്രത്തോളം ഒരു ഹരാസ്മെന്റ് ആണ് സൃഷ്ടിക്കുന്നതെന്ന് അറിയില്ല. പലതും
പക്ഷെ എന്നാൽ ഇതേ സമയം ഇത് കണ്ടിട്ട് ഇപ്പം പറഞ്ഞു ഹരാസ്മെന്റ് ആണെന്ന് പറഞ്ഞു, പക്ഷേ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആളുടെ ഒരു എന്താ പറയാ ഒരു ആഗ്രഹമായിരിക്കില്ലേ ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ എൻ്റെ ബെഡ്റൂമിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം വന്നാൽ അപ്പം എന്ത് ചെയ്യാൻ പറ്റും? അതല്ലേ പാർട്ട്ണർ അത് മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളതല്ലേ ഇതിനൊരു പരിഹാരമുള്ളൂ.
അല്ല, അതൊരിക്കലും ഒരു നല്ലൊരു തീരുമാനമല്ല. കാരണം ഒരു സെക്സ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് പേർക്കും അതിൽ എൻജോയ് ചെയ്യാൻ പറ്റണം. അല്ലാണ്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കിടന്നു കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു തെറ്റായ കാര്യമാണ്. അത് മിക്ക ഫാമിലി ലൈഫിലും ഉള്ള പ്രധാന പ്രശ്നമാണുള്ളത്.
അദ്ദേഹത്തിന് അതൊക്കെ വേണം, അതുകൊണ്ട് ഞാൻ സഹകരിച്ച് നിന്ന് കൊടുക്കാമെന്ന രീതിയിലേക്ക് പോകുമ്പോൾ കുറച്ച് നാൾ അതൊക്കെ ഓക്കെ ആയിട്ട് പോകും. പിന്നെ എന്താ സഹിച്ച് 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 നിന്ന് പോകും. പക്ഷെ ഒരു കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ നമ്മളോട് ഒരു അപകർഷതാബോധം തോന്നും. നമ്മുടെ ഐഡന്റിറ്റി എവിടെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എവിടെയാണ്. പിന്നെ തൊട്ട് ഇത് സാധിച്ചുകൊണ്ട് നമ്മളൊരു സാധിച്ചു കൊടുക്കുന്ന ഒരു വസ്തുവായിട്ട് മാ മാറ്റപ്പെടും. അങ്ങനെ മാറുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾ പിന്നെ ചോദിക്കില്ല. അല്ലെങ്കിൽ അത് അവർക്ക് ആവശ്യമുള്ളത് നടന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ, അല്ലെങ്കിൽ അവരൊരു കാര്യം കാണിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാന്നുള്ളതിൽ നീ ഓക്കെ ആണോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് പല ആൾക്കാരും ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലതും ഒരു മാരിറ്റൽ റേപ്പിലേക്കൊക്കെ പോകുന്നത്. ഇനിയിപ്പോ ആ ഒരു പാർട്ണർ സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ ഒരു രീതിയുണ്ട്, നീ എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതെൻ്റെ അവകാശമാണ്, എൻ്റെ ഭാര്യയുടെ പുറത്ത് എന്തോ ഒരു ഒബ്ജക്റ്റിഫി ഒരു ഒബ്ജക്റ്റ് ആയിട്ട് കണ്ടിട്ട് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന രീതിയിലേക്ക് അവര് കടന്നാക്രമിക്കുമ്പോഴാണ് അത് പലപ്പോഴും മാരിറ്റൽ റേപ്പായിട്ട് പോകുന്നത്. അത് ഇപ്പൊ കുറേ കാലങ്ങളായിട്ട് മാത്രമേ ഉള്ളൂ ഈ മാരിറ്റൽ റേപ്പ് ഇത്രത്തോളം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും പുറത്തേക്ക് വരുന്നതും. കാരണം പല ഫാമിലി ലൈഫിൽ ഇവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാന്നുള്ളതാണ്.
അപ്പൊ ശരിക്കും പറയുന്നത് ഈ സെക്ഷൽ ലൈഫിൽ ഇപ്പൊ ഈ ബ്ലൂ ഫിലിംസ് കാണുന്നത് കാണുന്നതിന് തെറ്റില്ല. അപ്പോൾ ഈ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം അവർക്കും എന്താ പറയാ ആ ഒരു ഫാന്റസി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ടൈപ്പിൽ മാത്രം സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഒരു ടൈപ്പിൽ മാത്രം ചെയ്യുന്ന ആളുകൾക്ക് അത് പിന്നീട് മറ്റു രീതിയിലാവണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയത് കണ്ടുപിടിക്കണം എന്ന് ആഗ്രഹമുള്ള പാർട്ട്ണർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾ സഹകരിക്കാതെ അല്ലെങ്കിൽ അയാളെ സപ്പോർട്ട് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാലാണോ മെയിനായിട്ട് ഈ ഈ ഡിവോഴ്സ് അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് എത്തുന്നത്?
ഈ പറയുന്ന പുതിയതായിട്ടുള്ള ഒരു കാര്യം പരീക്ഷിക്കാനുള്ള ഒരു ലൈഫല്ല മാരിറ്റൽ ലൈഫ് എന്ന് പറയുന്നത്. മാരേജ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഫിസിക്കലി ആയിട്ടുള്ള നീഡിന് വേണ്ടി മാത്രമല്ല, അവർക്ക് മെന്റലി ഒരു സപ്പോർട്ടായിരിക്കും. മിക്ക ആൾക്കാരെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളും ഒരു ഫിസിക്കലി നീഡിന് വേണ്ടിയിട്ട് ഒരാളെ വിവാഹം കഴിക്കുക, ഒരാളെ റിലേഷൻഷിപ്പിലേക്ക് പോവുകയോ ചെയ്യുന്നില്ല. അവർക്ക് ഏറ്റവും അറ്റ്മോസ്റ്റ് ആയിട്ട് വേണ്ടത് ഒരു മെന്റലി ഉള്ള സപ്പോർട്ടായിരിക്കണം. ആ ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാലും അവർക്കത് ഒരു എന്താ നമുക്കൊരു വേർത്തില്ലാതെ ഒരു നമുക്കൊരു വേർത്തില്ല എന്ന് നമ്മളെ തന്നെ തോന്നിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ബ്ലൂ ഫിലിംസ് കാണുന്നത് നമുക്ക് ഒരിക്കലും തെറ്റായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം അത് ലീഗലി എവിടെയും ബാൻ ചെയ്തിട്ടില്ല. പതിനെട്ട് മുക വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും ഇപ്പോൾ ബ്ലൂ ഫിലിംസ് ഒക്കെ കാണാനുള്ള ഒരു രീതിയുണ്ട്. ഇനി പോൺ വീഡിയോസ് ആണെങ്കിൽ ഇതെല്ലാം കാണാനുള്ള ഒരു അവസരം നമ്മുടെ ഓൺലൈൻ അല്ലെങ്കിൽ മീഡിയസിൽ തന്നെ തരുന്നുണ്ട്.
അതെ.
അതിലൊരാളും ബാൻ ചെയ്തിട്ടില്ല. പക്ഷെ കാണുന്നതിന്റെ അപ്പുറത്തേക്കും ഇതല്ല ശരിക്കും ഇതൊരു റിയാലിറ്റി അല്ല എന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഓ, അത് ലൈഫിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഇതിനകത്തില് ഉം അതെ ഇതിനകത്തിൽ എഡിറ്റിംഗ് വേർഷൻസ് വരുന്നുണ്ട്. ഇതിനകത്ത് ഇനിയിപ്പോ നല്ല പ്രായമുള്ള ഒരാൾ ചെറിയ കുട്ടിയായിട്ടുള്ളതൊക്കെ അ- അതൊക്കെ എന്ന് പറയുന്നത് ലീഗലി തെറ്റാണെങ്കിലും ഇതൊക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണെന്നുള്ളൊരു കാര്യമുണ്ട്. ഇതൊക്കെ ലൈഫിലേക്ക് കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന രീതിയിലേക്ക് വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. എത്രയോ കുട്ടികൾക്കാണ് ഈ അല്ലെങ്കിൽ എത്രയോ ഈ മാരേജ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് വെജൈനയിൽ ഇൻഫെക്ഷൻ വന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്സിന്റെ തന്നെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് ഇവർ കടക്കുന്നതാണ്. അതിന്റെ പ്രധാന വിഷയം ഈ ഒരു ബ്ലൂ ഫിലിംസ് ഒക്കെ കണ്ടിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതെന്ന് പറയുന്നത്.
ഒരുപക്ഷെ ഈ പറയുന്ന പോലെ ചെറിയ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് റേപ്പ് കിട്ടുന്നത് അല്ലെങ്കിൽ പ്രായമായ ആളുകളിൽ നിന്ന് മോശമായ അനുഭവം ഉണ്ടാകുന്നതും അതിലും ഈ ഒരു ബ്ലൂ ഫിലിംസ് എന്ന് പറയുന്നത് ഒരു ഫാക്ടറാണ് അല്ലേ?
ഉം, തീർച്ചയായിട്ടും. കാരണം ആ ഈ ചെറിയ കുട്ടികളോടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ എന്തോ ഒരു എക്സ്ട്രാ എന്തോ കിട്ടും. ഈ ഒരു സാധനം ഇവരുടെ മൈൻഡിലുണ്ട്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പൊ പ്രായമുള്ള എന്നുവെച്ചാൽ റേപ്പിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജ് ഇല്ലാത്തൊരു രീതിയിലേക്കാണ് പോയത്.
അതെ.
ചെറിയ കുട്ടി മുതൽ ഏറ്റവും പ്രായമുള്ള ഒരാളെന്ന രീതിയിലേക്ക് ഒരാൾക്കും ഇവിടെ ഒരു രക്ഷ അല്ലെങ്കിൽ നമ്മൾ സേഫ് ആണെന്ന് പറയാൻ പറ്റില്ല. ഒരാളും ഇവിടെ സേഫ് അല്ല. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ ഫിലിംസ് തന്നെയാണ്. ഇപ്പൊ എത്രയോ ആൾക്കാരാണ് ഫാമിലി ഈ കല്യാണം കഴിഞ്ഞ കപ്പിൾസ് ബ്ലൂ ഫിലിംസിൽ അഭിനയിക്കുന്നുണ്ട്.
ഉം.
ഇതിനകത്തിലൊക്കെ ക- പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇത് ഒരു പോർഷൻ ആയിരിക്കാം. നേരത്തെ നമുക്ക് ഇതിൻ്റെതായിട്ടുള്ള വെബ്സൈറ്റുകളിൽ മാത്രം അവൈലബിൾ ആണെങ്കിൽ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലും എക്സിലും ഫേസ്ബുക്കിലും എല്ലാം ഇതിന്റെ ഒരു ലിങ്ക് അല്ലെങ്കിൽ ഒരു പോർഷൻ മാത്രം കാണിച്ചിട്ട് ഈ ലിങ്കിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫുൾ വീഡിയോ കാണാം. പക്ഷെ ഇതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ എഡിറ്റിംഗ് വേർഷൻസ് ഒക്കെ നടത്തുന്ന ഒരു കാര്യമാണ്. ഇവര് ഇതിനകത്ത് കാണുന്ന കാര്യങ്ങളൊന്നും റിയാലിറ്റി ആയിട്ട് അവർ അതൊന്നും ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ ഈ സാധനം കണ്ടിട്ട് ഇവർ വിചാരിക്കും ആ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് ചെയ്താലേ നന്നാവുള്ളൂ എന്നുവെച്ച് പാർട്ട്ണറോടൊന്നും സംസാരിക്കുകയൊന്നുമില്ല. ഇത് ഡയറക്റ്റ് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാന്ന് തോന്നും. പക്ഷെ ഏറ്റവും വലിയ വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പാർട്ട്ണറുമായിട്ടൊരു മെന്റലി കണക്ഷൻ, അവരെ അവർക്ക് യാതൊരുവിധ സ്ട്രെസ് കൊടുത്തിട്ടും ഒരാളെയും ഇതിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ്. അവരുടെ പൂർണ്ണ സമ്മതം ഇല്ലാതെ നമുക്ക് ഒരാളുടെയും ശരീരത്തിൽ തൊടാനുള്ള ഒരു അവകാശം ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അതിപ്പോ ഏത് തരം റിലേഷൻ ആണെങ്കിലും മാരേജ് ആണെങ്കിലും എല്ലാത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഓരോ ഒരുമിച്ച് നമുക്ക് രണ്ടുപേർക്കും ഓക്കെ ആണ് എങ്കിൽ മാത്രം അതിലേക്ക് കടക്കുക എന്നുള്ളത്.
അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള പാർട്ട്ണറെ ആളായിട്ട് എന്താ പറയുക സംസാരിച്ച് അവരോട് കംഫർട്ടബിൾ ആക്കിയതിന് ശേഷമുള്ള സെക്ഷൽ റിലേഷൻഷിപ്പാണ് ഇപ്പോഴും സക്സസ് ആയിട്ട് വരുള്ളൂ.
ഉം. അതെ.
ഈ പറഞ്ഞതുപോലെയുള്ള ബ്ലൂ ഫിലിംസ് അല്ലെങ്കിൽ നീലചിത്രങ്ങൾ ഇത് കണ്ടിട്ട് വരുന്ന ലൈഫ് അല്ലെങ്കിൽ അതൊരിക്കലും ശാശ്വതമല്ല എന്നുള്ളത് ശരിക്കും രണ്ട് രീതിക്ക് സ്ത്രീ ആയാലും പുരുഷനായാലും ഒരുപോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പുരുഷന്മാർക്ക് മാത്രമല്ല ഫാന്റസി വേണം, അല്ലെങ്കിൽ സെക്സിനോട് ഒരു പക്ഷേ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ഒട്ടും താല്പര്യമില്ലാതെ വരുന്നൊരു സാഹചര്യത്തിൽ സ്ത്രീകളും ഇതുപോലെ തന്നെ എനിക്ക് ഇന്ന് അല്ലെങ്കിൽ ഇന്ന് സെക്സ് വേണം, അല്ലെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് ഇന്നാവണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ആഗ്രഹങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പം ആളെ കൊണ്ട് സാധിച്ചെന്ന് വരില്ല.
ഉം. ഉം.
അപ്പം ഇതൊക്കെ ഒരു എന്താ പറയുക, ഇപ്പം നേരത്തെ ആതിര പറഞ്ഞതുപോലെ ലൈഫിലൊരു ഡിവോഴ്സിലേക്കോ അല്ലെങ്കിൽ അവർക്ക് തെറ്റായിട്ടുള്ള അഭിപ്രായം ഇങ്ങനെയുള്ളൊരു നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് കിട്ടിയില്ല എന്നുള്ളൊരു സാധനം കൊണ്ട് തന്നെ ലൈഫ് മടുത്തു പോകുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തുന്നുണ്ട്.
ഉം.
എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്ക് പുറത്ത് പറയാനോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുകയാണെങ്കിൽ പോലും ഇന്ന റീസൺ കൊണ്ടാണ് എന്ന് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള റീസണുകളാണ് ശരിക്കും ഇത്, അല്ലേ?
ഉം. തീർച്ചയായിട്ടും. കാരണം ആ, മിക്ക ഒരു കാലത്തിന് മുമ്പ് തൊട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഒരു മിഡിൽ ഏജ്ഡ് കഴിഞ്ഞിട്ടുള്ള മിക്ക ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ ഫാമിലി ലൈഫിലൊക്കെ ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അവര് അവര് വളർന്ന അല്ലെങ്കിൽ അവരുടെ ഒരു പാട്രിയാർക്കിയെ പേടിച്ചുകൊണ്ട് തന്നെ അവരതൊന്നും പുറത്തേക്ക് പറയുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ കേസുകളിലൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം എന്തുകൊണ്ടാണ് അവർ ഡിവോഴ്സിലേക്ക് പോകുന്നത് എന്നുള്ളത്. പ്രധാന പ്രശ്നം ഒരു ബെഡ്റൂമിലേക്ക് എത്തുമ്പോഴാണ് പല ആൾക്കാർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും. ഈ ഫിസിക്കൽ നീഡ് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഫിസിക്കൽ നീഡിന് വേണ്ടി മാത്രം നമ്മൾ ഒരാളെ ലൈഫിൽ പിടിച്ചു വെക്കുക എന്ന് പറയുന്നത് അത് വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം രാവിലെ തൊട്ട് രാത്രി വരെ വേറെ ഒന്നും സംസാരിക്കാതിരുന്നിട്ട് ബെഡ്റൂമിൽ എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ബ്ലൂ ഫിലിംസ് കണ്ടിട്ട് അപ്പൊ അവരുടെ ആവശ്യകത വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് സാധിച്ചു കൊടുക്കാനുള്ള കാര്യമില്ല.
അതും ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഗാർഹിക പീഡനത്തിൽ പെടുന്ന ഒരു വിഭാഗം തന്നെയാണ് ഇപ്പൊ ആതിര പറഞ്ഞതനുസരിച്ചാണെങ്കിലും. എന്നാൽ നമുക്കിത് ഇപ്പൊ സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും പാരന്റ്സിനോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ ആരോടും ഇത് പറയാനുള്ള ആ ഒരു ചാൻസോ അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷനോ ഇല്ല. കാര്യം ഇപ്പൊ പാരന്റ്സിനോട് പറഞ്ഞാൽ അവർ പറയുന്നത് നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ വന്നതാണ്, നമ്മുടെ ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഇതാണ് ലൈഫ് എന്ന് പാരന്റ്സ് തന്നെ അടിച്ചമർത്തുന്നത് കൊണ്ട് അവസാനിച്ചു പോകുന്ന ഒരുപാട് ജീവനും ജീവിതങ്ങളും ഇപ്പൊ നമ്മുടെ മുന്നിലുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് ജീവിതങ്ങളുണ്ട്. പക്ഷെ എല്ലാ ലൈഫിൽ എന്നുവെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതം തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മളൊരു റിലേഷനിലേക്കാണെങ്കിലും മാരേജിലേക്ക് കിടക്കുകയാണെങ്കിലും ഈക്വലി അവിടെ റെസ്പെക്റ്റ് ഉണ്ടാവണം. നമ്മുടെ പാർട്ട്ണറിന്റെ മെന്റലി ഉള്ള കാര്യങ്ങളും, അവർക്ക് ഇപ്പോൾ മെന്റലി വളരെ വീക്കായിട്ടിരിക്കുന്ന ഒരാളെ ആളുടെ അടുത്തേക്ക് ഇത്തരം ബ്ലൂ ഫിലിംസ് ഒക്കെ കണ്ടിട്ട് എനിക്കിത് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് സ്ത്രീകളെ സംബന്ധിച്ച് അറിയാൻ പറ്റും, ഈ മെൻസസ് ആണെങ്കിലും അതിന്റെ ഒരാഴ്ച മുമ്പ് ഒരാഴ്ച ശേഷം ഇവരൊക്കെ എന്ന് പറയുന്നത് പല ഒരു മിക്സഡ് ഓഫ് മൂഡ് സ്വിങ്സും പല രീതിയിലുള്ള ഈ ഹോർമോണൽ റിലേ റിയാക്ഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിൽ. ആ ഒരു സമയത്ത് ഇത്തരം കാര്യങ്ങൾക്ക് പുരുഷന്മാർക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വികാരങ്ങളൊക്കെ ഉണ്ടാവും. സ്ത്രീകളെ സംബന്ധിച്ച് വളരെ കുറവാണെന്നുള്ളതാണ് സത്യാവസ്ഥ. ഈ നമ്മൾ പല സെക്സോളജിസ്റ്റും പറയുന്നത് കേട്ടിട്ടുണ്ട്, മാസത്തിൽ ഇത്ര ഏഴ് തവണ എട്ട് തവണയൊക്കെ സെക്സ് ചെയ്യുന്നത് വളരെ നല്ല, മാരേജ് ലൈഫിൽ വളരെ നല്ലതാണെന്നത്. പക്ഷെ ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പല കാരണങ്ങൾ കൊണ്ടും ഇപ്പൊ അവർക്ക് ജീവിതത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ തൊഴിലിടത്തുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അങ്ങനെ ഒരുപാട് സ്ട്രെസ്സും പ്രശ്നങ്ങളും കൊണ്ടും പലർക്കും ഇതിനകത്തിലേക്ക് ഒന്ന് എൻജോയ് ചെയ്യാനോ കടന്നു ചെല്ലാനോ പറ്റില്ല. അത് അപ്പുറത്ത് നിൽക്കുന്ന പാർട്ട്ണർ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ ബുള്ളിയും ചെയ്ത് ഈ ഒരു സാധനങ്ങൾ കണ്ടിട്ട് ഇത് ബെഡ്റൂമിലേക്ക് അനുകരിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ലൈഫ് നമ്മൾ മറ്റൊരാളുടെ ലൈഫ് കൂടി ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്.
മാത്രമല്ല ഇപ്പൊ പറഞ്ഞതുപോലെ ഈ ഒരു ചിത്രങ്ങൾ തന്നെയാണ് സ്വന്തം മക്കളെ പോലും അച്ഛൻ്റെ അടുത്ത് നിർത്തി അല്ലെങ്കിൽ അമ്മയുടെ അടുത്താണെങ്കിലും നിർത്തിയിട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹം മാറാനും ഇതും ഒരു ഫാക്ടറാണ്.
ഉം. തീർച്ചയായിട്ടും. കാരണം എത്രയോ കേസുകൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. അച്ഛനും അച്ഛന് കൂടുതലായിട്ടും കേട്ടിട്ടുള്ള കാര്യമാണ് ഇത്തരം ബ്ലൂ ഫിലിംസ് കണ്ടിട്ട് ഈ കുട്ടികളിലേക്ക് ഇത്തരം രീതികൾ അല്ലെങ്കിൽ ഇത് കാണിക്കാൻ പ്രേരിപ്പിക്കുന്നു, എന്താ കണ്ടു നോക്കുന്ന രീതിയിൽ അവരെ പ്രേരിപ്പിക്കുന്നതിൻ്റെ ഒക്കെ ഒത്തിരി കേസുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു ബ്ലൂ ഫിലിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റിയാലിറ്റി അല്ല എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്.
അതെ.
കാണുന്നവരെ വേണമെങ്കിൽ ഇരുന്ന് കണ്ടോ, പക്ഷെ ഇത് റിയാലിറ്റി അല്ല. ഇത് മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു ക്രൈമിന് തുല്യം തന്നെയാണ്.